1970 വൈജ്ഞാനിക സാംസ്കാരിക പ്രഭ നിറഞ്ഞ ഇസ്ലാമിക നാഗരികതയുടെ പുതിയ പുലരികളിലേക്ക് ചിറകുവിരിച്ച സഅദിയ്യ വിജ്ഞാനദാഹികളുടെ ആശ്രയമായും അഭയമായും ഉയർന്നു നിൽക്കുന്നു. സമ്പന്നമായ ഇസ്ലാമിക വൈജ്ഞാനിക പാരമ്പര്യത്തിന്റെ തെളിച്ചവും വെളിച്ചവുമേകി മഹാജ്ഞാനികളുടെ അനുഗ്രഹീത പാദം പതിഞ്ഞ മണ്ണ്. കല്ലട്ര അബ്ദുൽ ഖാദർ ഹാജിയുടെ നിസ്വാർത്ഥ നിയ്യത്ത് ചേർന്ന് ദേളിക്കുന്നിൽ താജുൽ ഉലമ ഉള്ളാൾ തങ്ങളുടെയും കുമ്പോൽ സാദാത്തുക്കളുടെയും ആത്മീയ ശീർഷകത്തിൽ നൂറുൽ ഉലമയുടെ ധിഷണയിൽ വിരിഞ്ഞ വിജ്ഞാന സൗഗന്ധികം സഅദിയ്യ കാലദേശങ്ങൾക്ക് ദിശാബോധം നൽകിയ ജൈത്രയാത്രയ്ക്ക് 55 വർഷം. സഅദിയ്യ, അറിവിന്റെ ആദ്യവാക്ക്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 1971 മഹാനായ മർഹൂം കല്ലട്ര അബ്ദുൽ ഖാദർ ഹാജി സാഹിബ് കിയ്യൂറുള്ള അദ്ദേഹത്തിന്റെ സ്വന്തം വസതിയിൽ വെച്ചു മഹാനായ സൂഫിവര്യനും മതപണ്ഡിതനുമായ ചെമ്പിരിക്ക ഖാദി എന്നറിയപ്പെട്ടിരുന്ന ചെമ്പിരിക്ക മുഹമ്മദ് മുസ്ലിയാർ റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ നേതൃത്വത്തിൽ ഉദ്ഘാടനം ചെയ്ത സ്ഥാപനമാണ് സഅദിയ്യ. പിൽക്കാലത്ത് മഹാനായ മർഹൂം കല്ലട്ര ഹാജി ആ സ്ഥാപനം വിപുലീകരിച്ച് നടത്താൻ വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അന്നത്തെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയെ ഏൽപ്പിക്കുകയും അവരോടത് ഏറ്റെടുക്കാൻ വേണ്ടി സമസ്തയുടെ ജില്ലാ കമ്മിറ്റിയോട് അപേക്ഷിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് മഹാനായ താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി തങ്ങൾ പ്രസിഡന്റും നൂറുൽ ഉലമ MA Abdul Khader Musliyar സെക്രട്ടറിയുമായിരുന്ന കണ്ണൂർ ജില്ലാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആ അപേക്ഷ സ്വീകരിച്ചു, ആ സ്ഥാപനം ഏറ്റെടുക്കുകയും ചെയ്തു. 1978-ലാണ് എന്നാണ് എൻ്റെ ഓർമ്മ.
الحمد لله رب العالمين على ما كان أسدى إلينا من عطياته، ثم الصلاة على
ഇസ്ലാമിക വൈജ്ഞാനികതയുടെയും സാംസ്കാരികതയുടെയും ദീപശിഖയുമായി കാലത്തിനു മുന്നേ സഞ്ചരിക്കുകയാണ് സഅദിയ്യ. ദേശാന്തരങ്ങളിലേക്ക് പ്രയാണം നടത്തുന്ന പണ്ഡിതരെ സൃഷ്ടിക്കുന്ന ഇസ്ലാമിക് ശരീഅത്ത് കോളേജ്, ദഅവ കോളേജ് സംവിധാനങ്ങൾ, ഖുർആൻ, ഹദീസ്, തസവുഫ്, ഷാഫി, ഹനഫി കർമ്മശാസ്ത്ര പഠനാവസരങ്ങൾ, അറബി സാഹിത്യം എന്നീ വിജ്ഞാനീയങ്ങളിൽ ഉയർന്ന പഠനം സാധ്യമാക്കുന്നു. പിന്നോക്കദേശമായ ഉത്തരേന്ത്യയിലേക്ക് പ്രബോധകരെ ഒരുക്കാൻ ഡിപ്ലോമ അറബിക് കോഴ്സുകൾ.
സഅദിയ്യ ശരീഅത്ത് കോളേജ് നിലവിൽ മുത്തവ്വൽ അവ്വൽ, മുത്തവ്വൽ സാനി, തഹസ്സുസ് അദബ്, തഹസ്സുസ് ഫിഖ്ഹ്, മുഖ്തസർ, ഉറുദു ഡിപ്ലോമകളിലായി 400ഓളം വിദ്യാർത്ഥികൾ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നു. 4500-ൽ പരം പണ്ഡിതന്മാർ സേവന രംഗത്തുണ്ട്. കേവലമായ മതവ്യവഹാരങ്ങളിൽ മാത്രമല്ല, മത, സാമൂഹിക, സാംസ്കാരിക മേഖലകളിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സഅദി പണ്ഡിതന്മാർക്ക് സാധിച്ചിട്ടുണ്ട്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الذي أنزل على عبده الكتاب ولم يجعل له.
സ്കൂൾ പഠനകാലത്ത് തന്നെ വിശുദ്ധ ഖുർആൻ ഹൃദ്യസ്ഥമാക്കാനുള്ള അവസരം. നിരവധി ഹാഫിളുകൾ പഠനം പൂർത്തിയാക്കിയ ഹിഫ്ളുൽ ഖുർആൻ സംവിധാനത്തിൽ അനേകം വിദ്യാർത്ഥികൾ നിലവിൽ പഠനം നടത്തുന്നു.
അനാഥരായ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസവും തുടർപഠനവും പാർപ്പിടവുമൊരുക്കി മഹബ്ബാവില്ല. ധാർമ്മിക അന്തരീക്ഷത്തിലുള്ള മത ഭൗതിക വിദ്യാഭ്യാസം സൗജന്യമായി സഅദിയ്യ ഇവർക്കായി ഒരുക്കുന്നു. അനാഥരായ വിദ്യാർത്ഥിനികളുടെ വൈജ്ഞാനികവും സാമൂഹികവുമായ മുന്നേറ്റങ്ങൾക്ക് കരുത്തുപകരുന്ന സംരംഭമാണ് Nibras Square for Orphan Girls. നിർധനരായ വിദ്യാർത്ഥികളുടെ സ്വപ്നങ്ങൾക്ക് നിറം പകരാൻ Saadiya Garden.
Free hand exercise begin number 1, 2, 3, 4, 5, 6, 7, 8.
Noorvalley kids garden സംവിധാനങ്ങളിലായി കുഞ്ഞിളം മനസ്സുകളുടെ താളവും നിർമ്മലതയുമറിഞ്ഞ വിനോദങ്ങളും ആസ്വാദനങ്ങളുമൊരുക്കിയ പ്രീ സ്കൂൾ പഠനം.
Hi, my name is Shala Khadija. In school, UKGA, Saadiya Noor Valley Kids Garden.
മതവിജ്ഞാനത്തിൽ ഉയർന്ന പഠനവും സാമൂഹിക ഉത്തരവാദിത്വവും ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ സ്ഥാപിതമായതാണ് സഅദിയ്യ വുമൺസ് അറബിക് കോളേജ്. മികച്ച പഠന സൗകര്യവും വിശാലമായ ലൈബ്രറി സംവിധാനവുമുള്ള അറബിക് കോളേജ് പെൺകുട്ടികൾക്ക് മാത്രമുള്ള പഠനാവസരമാണ്. സാമൂഹിക പ്രതിബദ്ധതയും ദേശീയബോധവും ലക്ഷ്യബോധവുമുള്ള സമൂഹ നിർമ്മാണത്തിന് കാർമ്മികത്വം വഹിക്കുന്ന സഅദിയ്യ പാരമ്പര്യവും ആധുനികവുമായ പഠന തൊഴിൽ സാധ്യതകളും സംവിധാനങ്ങളും സജ്ജീകരിച്ച് ആർട്സ് ആൻഡ് സയൻസ് കോളേജ് പ്രവർത്തിക്കുന്നു.
Industrial training institute ITI. Professional കോഴ്സുകൾ, തൊഴിൽ പരിശീലനങ്ങൾ, സംരംഭക സാധ്യതകൾ തുടങ്ങിയ നൂതന സംവിധാനങ്ങളിലേക്ക് തുറന്നിട്ട വാതിലുകൾ. English medium school. CBSE അഫിലിയേഷനോടെ ആരംഭിച്ച സഅദിയ്യ ഇംഗ്ലീഷ് സ്കൂൾ ജില്ലയിലെ തന്നെ ഏറ്റവും വിഖ്യാതമായ ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്. പാഠ്യേതര വിഷയങ്ങളിലും തിളക്കമാർന്ന മുന്നേറ്റങ്ങൾ സൃഷ്ടിക്കാൻ സഅദിയ്യ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന് സാധിക്കുന്നു.
Hi, I'm from SA-ADIYA English Medium Residential Senior Secondary School, and this is our chemistry lab. Here we are getting all the knowledge about the practical experiments in science subject, and we are lucky to be here to get the knowledge about the experiments while doing. Today, the world is related to full of science and technology, and such a syllabus and curriculum is in our institution, and we are lucky to be here. Thank you.
Saadiya high school. Kerala syllabus, Malayalam, Kannada, English മീഡിയങ്ങളിൽ കേരളത്തിലെയും കർണാടകയിലെയും നിരവധി വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ಹೀಗೆ ವಾಲಿಕೊಂಡಿರುವುದರಿಂದ ಏನಾಗ್ತದೆ? ಭೂಮಿ ವಾರೆಯಾಗಿ ಸಂಚರಿಸುತ್ತದೆ, ವಾರೆಯಾಗಿ ಸಂಚರಿಸುತ್ತದೆ.
ഒരേ കുടക്കീഴിൽ വിവിധ വിദ്യാഭ്യാസ പദ്ധതികളൊരുക്കിയ അപൂർവം സംരംഭമാണ് സഅദിയ്യ high school.
ബോർഡിംഗ് മദ്രസ. ഉയർന്ന പഠന താമസ സൗകര്യത്തോടെ മദ്രസ സ്കൂൾ വിദ്യാഭ്യാസം നേടാനും കുറഞ്ഞ ഫീസ് നിരക്കിൽ ധാർമ്മികാന്തരീക്ഷത്തിൽ വളരാനുമുള്ള സംവിധാനം. 55 വർഷങ്ങൾ, 40-ലധികം സ്ഥാപനങ്ങൾ, 20,000-ൽ പരം വിദ്യാർത്ഥികൾ, 55,000 ബിരുദധാരികൾ, 10 ലക്ഷത്തിലധികം ഗുണഭോക്താക്കൾ. അറിവിന്റെ അക്ഷയഖനികൾ നിറച്ചുവെച്ച് വലിയ സ്വപ്നങ്ങളിലേക്ക് സഅദിയ്യ പറന്നുകൊണ്ടേയിരിക്കുന്നു. പാരമ്പര്യത്തിന്റെ വേരും ആധുനിക ജ്ഞാനസങ്കേതങ്ങളുടെ വഴിയുമായി ദേശീയ ദേശാന്തരീയ അതിരുകളിലേക്ക് വ്യാപിക്കുന്ന സഅദിയ്യ ഇന്നിന്റെ കരുത്തും നാളെയുടെ കരുതലുമാണ്. അറിവിന്റെ ആദ്യ വാക്കിനെ കൂടുതൽ വെളിച്ചത്തിലേക്ക് തെളിക്കാം നമുക്ക്.